പിന്നെ ഇവിടെ ഉണ്ടോ ചേച്ചേ?
മേളിലായി.
ചോദിക്കാം. ബനിയൻ മേളിലാണോ? ഇന്നർ ബനിയൻ. ആ, ഇന്നർ ബനിയൻ ഇല്ല.
ഇല്ല. അത് കൊള്ളാം. ആ, എല്ലാവർക്കും വളർന്നു എനിക്കതായി. വീഡിയോ പിടിക്കണോ മറ്റേ?
അവിടെ നിന്ന് മേടിച്ചോ.
എന്തിനു മേടിച്ചോളാം. കെ കൃഷ്ണൻ.
ആ, നമുക്ക് നാളെ പന്ത്രണ്ട് മണി അടിക്കാൻ പോകുമ്പോൾ മേടിക്കാം കേട്ടാ ചേച്ചേ.
ഞങ്ങൾ നേരെ ബേക്കറിയിൽ, വൈക്കത്ത് ബേക്കറിയിലെത്തി. അവിടുത്തെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടല്ലോ. അവിടുത്തെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്തുള്ള ആ ഒരു കടയിൽ കയറി. അപ്പം നമുക്കവിടെ ആവശ്യമുള്ള സാധനം തിരക്കിയപ്പോൾ അവിടെ ഇല്ലായിരുന്നു. അത് കാരണം എന്നാൽ പിന്നെ ചെമ്പിപ്പള്ളിയുടെ അവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇച്ചായനും കൂടി അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വൈക്കം കൊച്ചു കവലയുടെ അവിടെയാണ് കേട്ടോ. നമ്മൾ വലിയ കവലയുടെ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മുടെ വീട് വൈക്കം ചെമ്മനാകരി ആയത് കാരണം നമ്മളിനി വൈക്കം വലിയ കവലയുടെ അതിലും വഴി ചെമ്മനാകരിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പിള്ളേരൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞ് അവരെത്തിയിട്ടുണ്ട്. അത് അത് കാരണം ഞങ്ങളിനി പെട്ടെന്ന് ലേറ്റ് ആകാതെ അങ്ങ് ചെല്ലാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് പോവുകയാണേ. അപ്പോൾ പോകുന്ന വഴിക്ക് റോട്ടിലെ വീഡിയോസൊക്കെ ഞാനങ്ങ് എടുത്തതാണ് കേട്ടോ. ഒരു രസത്തിന് ഇതൊക്കെ പിന്നീട് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അന്ന് എടുത്ത് വെച്ച വീഡിയോയാണ് കേട്ടോ ഇതൊക്കെ. പാട്ട് ആ വണ്ടിയിൽ ആ റേഡിയോയുടെ പാട്ടെന്തോ ഇട്ടേക്കുന്നത് കൊണ്ടാണ് ഞാനത് മ്യൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ സംഭവമേ. പിന്നെ ആ പോകുന്ന വഴിക്കൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, നമ്മുടെ ഈ വണ്ടിയൊന്നും ഞാൻ ഓടിച്ചിട്ടൊന്നുമില്ല. വർഷങ്ങൾ മുന്നേ ഒന്ന് ഓടിച്ചതാണ്. അന്ന് നമുക്ക് വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അത് കാരണം നമ്മൾ ആ പഠിച്ച സമയത്ത് ഓടിച്ചതല്ലാതെ പിന്നീട് നമുക്കൊന്നും ഓടിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ വണ്ടിയൊക്കെ മേടിച്ചെങ്കിലും ഞാനതൊന്നും ഓടിച്ചിട്ടൊന്നുമില്ല. വെക്കേഷന് നാട്ടിൽ വന്നപ്പോഴാണേലും മറ്റേ എർട്ടിഗ എടുത്ത സമയത്തൊന്നും അതൊന്നും ഓടിച്ചിട്ടില്ല. പിന്നെ ഈ വണ്ടി എടുത്തിട്ടും ഞാൻ വന്നിട്ട് ഓടിച്ചിട്ടില്ല. ഈ വണ്ടി എടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് നാട്ടിൽ വരുന്നത്. എന്നാലും വന്നിട്ട് ഞാൻ ഓടിച്ചൊന്നുമില്ല. കാരണം എന്നാ വെച്ചെന്നാൽ ആങ്ങളയുടെ കല്യാണവും മോൻ്റെ ആദ്യ കുർബാന കൈക്കുള്ള പാടുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പപ്പയും ഇച്ചായനൊക്കെ എന്താ പറയണത്, എനിക്കങ്ങനെ ഇപ്പോൾ ഓടിച്ച എക്സ്പീരിയൻസൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം തൽക്കാലം ഇപ്പോൾ ഓടിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഇനി തിരിച്ച് വെക്കേഷനൊക്കെ കുറച്ച് ദിവസത്തെ വെക്കേഷനല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് തിരിച്ച് പോകേണ്ടതല്ലേ. വണ്ടിയൊക്കെ ഓടിച്ച് എന്തെങ്കിലും തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്താൽ പിന്നെ അതിൻ്റെ പുറകെയൊക്കെ നടക്കണ്ടേ. അത് കാരണം ഇപ്പോൾ ഓടിക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങനെ ഇച്ചായനോട്, ഇച്ചായ എനിക്ക് ഓടിക്കണമെന്ന് കുറേ ദിവസമായി ഞാനിങ്ങനെ നിർബന്ധം പിടിക്കുന്നത്. അത് കാരണം പിന്നെ ഓടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി തന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വീട് വരെ അത് ഓടിച്ചു. പോകുന്ന വഴിക്കൊക്കെ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. എന്നാലും ഓടിച്ചപ്പോൾ എനിക്കൊരു ഒരു ധൈര്യമായി. കാരണം വെച്ചെന്നാൽ കുറേ വർഷങ്ങൾക്ക് ശേഷമല്ലേ ഓടിക്കുന്നത്. അപ്പോൾ അത് കാരണം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പോകുന്ന വഴിക്ക് തന്നെ ഞാനിപ്പോൾ ഇച്ചായനോട് ചോദിച്ചു, ഇച്ചായ എനിക്കൊന്ന് ഓടിക്കാൻ തരാൻ പറഞ്ഞ്. എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞ ടോളിലെത്തിയിട്ട് അവിടെ നിന്ന് തിരക്ക് കഴിയുമ്പോൾ തരാനാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഈ മെയിൻ റോട്ടിൽ വെച്ച് തന്നെ ഞാൻ പിന്നെ ഓടിച്ച് തുടങ്ങി കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉദയനാപുരമൊക്കെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ വൈക്കത്തെ പെട്രോൾ പമ്പില്ലേ, ആ ഉദയനാപുരത്തെ, ആ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇച്ചായൻ പിന്നെ റോഡ് സൈഡാക്കി തന്നു കേട്ടോ. ദേ ഇത് നമ്മുടെ പെട്രോൾ പമ്പാണേ. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ ചോദിച്ചു, എനിക്ക് ഓടിക്കാൻ വേണ്ടി വണ്ടി തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇച്ചായൻ പിന്നെ സൈഡാക്കി തന്നു കേട്ടോ. പിന്നെ സൈഡിൽ ഇച്ചായൻ ഉണ്ടായിരുന്നല്ലോ എന്നെ പറയാനും നിയന്ത്രിക്കാനൊക്കെ ആയിട്ട്. അത് കാരണം ആദ്യം ഒന്ന് ഓടിച്ചപ്പോൾ ഒരു വെപ്രാളമൊക്കെ ആയിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ടെൻഷനുണ്ട്. കാരണം വർഷങ്ങളായില്ലേ ഓടിച്ചിട്ട്. എന്നാലും ആ ഓടിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഓടിച്ചു. അപ്പോൾ ഇച്ചായൻ പറയണത് സ്പീഡൊന്നും വേണ്ട, പതിയെ പോയാൽ മതി, മെയിൻ റോഡാണ്, അത് കാരണം പതിയെ പോയാൽ മതി എന്നൊക്കെ ഇച്ചായൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റിയറിങ്ങൊക്കെ ഒന്ന് പിടിച്ചൊക്കെ ഒന്ന് നേരെയാക്കി തന്നതാണ്, പതിയെ പോയാൽ മതി എന്ന് പറഞ്ഞ്. കാരണം ഞങ്ങൾ ഒരുപാട് സ്പീഡിലൊന്നും അല്ല പോകുന്നത്, പതിയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് സ്പീഡ് കൂടുമ്പോൾ പറയും വേണ്ട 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 പതിയെ പോയാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, ഇച്ചായാ എനിക്കൊന്ന് വീഡിയോ എടുത്ത് തരുമോ, ഒരാഗ്രഹം നമ്മുടെ വണ്ടി ഓടിക്കണതൊക്കെ ഒന്ന് പിന്നീടൊക്കെ കാണുമ്പോൾ ഒരാഗ്രഹമല്ലേ നമ്മളിത് ഓടിച്ചതൊക്കെ ഇത് ചെയ്യാനായിട്ട്. കാരണം സ്വന്തമായിട്ടൊരു വണ്ടി മേടിക്കാനും അത് നമുക്ക് ഓടിക്കാനൊക്കെ എന്താ പറയണത്, സത്യം പറഞ്ഞാൽ സ്വപ്നം പോലും കണ്ടിട്ടില്ല ഇങ്ങനെയൊന്നും വണ്ടി മേടിക്കാനോ ഓടിക്കാനോ ഒന്നും. അതെല്ലാം ദൈവം സാധ്യമാക്കി തന്നതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ ഇത് നമ്മുടെ ചെറിയ വണ്ടിക്കാട്ടോ ഞങ്ങൾ വൈക്കത്ത് പോയത്. അന്നേരം എടുത്ത വീഡിയോയാണ് കേട്ടോ. കാരണം ഇത് പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇത് ഫുൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അത് കാരണം പിന്നെ പ്രത്യേകിച്ചൊന്നും പേടിക്കാനൊന്നുമില്ല സംഭവം ഇരുന്നിട്ട്. അത് കാരണം ധൈര്യമായിട്ട് പോകാം. പിന്നെ കൊച്ചു വണ്ടിയല്ലേ, അത് കാരണം ധൈര്യമായിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാം. അങ്ങനെ ഇതായി. എന്നാലും അത് ഓടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഓടിക്കാൻ വെക്കേഷൻ അവധിക്ക് ചെന്നപ്പോഴത്തേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് കാരണം ഒത്തിരി സന്തോഷമായി കേട്ടോ. പിന്നെ അങ്ങനെ ഓടിക്കാനൊന്നും തന്നൊന്നുമില്ല. കാരണം എന്നോട് പറഞ്ഞു ഇനി ഇത് മതി, ആഗ്രഹമൊക്കെ സാധിച്ചില്ലേ ഇത് മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ നിന്ന് ഒരു ഇച്ചിരി ഇച്ചിരിയൊക്കെ ഒന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതാണ് പിടിച്ച് നിർത്തി കേട്ടോ. ആഞ്ചലോ പള്ളിയിലോട്ട് പോയി. അവൻ കുർബാനയ്ക്ക് കൂടുന്നത് കാരണം അവൻ നേരത്തെ തന്നെ അങ്ങോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ ഒരു ഭാഗമൊക്കെ ഞാൻ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ് കേട്ടോ. ഇടയ്ക്ക് പിള്ളേരൊക്കെ അവിടെ ഉടുപ്പൊക്കെ ഇട്ട് കറങ്ങലും പിടിക്കലും ഒക്കെ ആയിട്ടൊരു സന്തോഷമല്ലേ ഇതൊക്കെ. ഇതൊക്കെ ഞാനങ്ങ് ഇടയ്ക്ക് ഷൂട്ട് ചെയ്ത് കേട്ടോ. ഇരുന്ന് കുറേയൊക്കെ ഡിലീറ്റായൊക്കെ പോയി ഇരുന്ന്. ഇപ്പം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ആ ഓർമ്മകളൊക്കെ മനസ്സിലോട്ട് ഇങ്ങോട്ട് ഓടിയെത്തും കേട്ടോ. ഇച്ചായനിങ്ങനെ വീട്ടിൽ ഞാനും ഇച്ചായനൊക്കെ കൂടി അങ്ങനെ ഇരിക്കുവാണ്. ഞങ്ങൾ പള്ളിയിൽ പോണതിന് മുന്നേ ആയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു ഞങ്ങളുടെ ഈ വീഡിയോയെ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒക്ടോബറിൽ സെപ്റ്റംബറിൽ വെക്കേഷൻ എന്നതാണ് കേട്ടോ. അന്നേരം എടുത്തതാണേ.